ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ 80 സീറ്റിലും തന്റെ പാർട്ടി വിജയിച്ചിരുന്നെങ്കിലും ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനുകളെ വിശ്വസിക്കില്ല എന്ന് സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഉറപ്പിച്ചു പറയുമ്പോൾ ഇന്നും EVMന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരുമ്പോൾ EVMുകൾ നിർത്തലാക്കുമെന്നാണ് അഖിലേഷ് യാദവിന്റെ ഉറപ്പ്. ഇതുവരെ EVMുകളെ വിശ്വസിച്ചില്ല എന്നും ഇനിയും താൻ വിശ്വസിക്കില്ല എന്നും അഖിലേഷ് പറയുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് തന്റെ വിജയമാണെങ്കിൽ കൂടി അതൊന്നും തനിക്ക് പ്രശ്നമല്ല എന്നും മോദി സർക്കാരിന്റെ EVM അഴിമതി പൊളിച്ചേ മതിയാകും എന്ന ശപഥത്തിലാണ് അഖിലേഷ് ഉള്ളത്. 80 സീറ്റുകളിലും വിജയിച്ചാലും EVMനെ വിശ്വസിക്കില്ല. EVMുകളുടെ പ്രശ്നം അവസാനിച്ചിട്ടില്ല. ഞങ്ങൾ സമാജ്വാദികൾ അതിൽ ഉറച്ചു നിൽക്കും എന്നതാണ് അഖിലേഷിന്റെ വാക്കുകൾ. ലോക്സഭയിലെ നന്ദി പ്രമേയ ചർച്ചയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അദ്ദേഹം വിമർശിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തിയപ്പോൾ സർക്കാരും കമ്മീഷണറും ചിലർക്ക് അനുകൂലികമായി പെരുമാറുകയായിരുന്നു. വിശദാംശങ്ങളിലേക്ക് പോകുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല. ആ സ്ഥാപനത്തെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ ചോദ്യം ഉയർന്നിട്ടുണ്ടെന്നും പോയിന്റ് ചെയ്തുകൊണ്ടായിരുന്നു അഖിലേഷിന്റെ പ്രസംഗം. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന് പിന്തുണ നൽകിക്കൊണ്ട് അഖിലേഷ് രംഗത്തേക്ക് വന്നിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശം വിവാദമാക്കുന്നത് BJPയുടെ തന്ത്രമാണെന്നാണ് അഖിലേഷ് യാദവ് ചൂണ്ടിക്കാണിച്ചത്. അഗ്നിവീർ, കർഷകരുടെ പ്രശ്നങ്ങൾ, പഴയ പെൻഷൻ പദ്ധതി തുടങ്ങിയ രാഹുൽ ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോഴും സജീവമാണ്. സർക്കാർ പുതിയതാണെങ്കിലും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. UPയിലെ മോദി പ്രഭാവവും അതുവഴിയുള്ള BJPയുടെ മേധാവിത്വവും മറികടക്കാൻ കഴിയാത്ത കടമ്പയായിട്ടാണ് കരുതിയിരുന്നത്. എന്നാൽ ആ കടമ്പയെ നിഷ്പ്രയാസം കടന്ന ആളാണ് അഖിലേഷ് യാദവ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ഒന്നിനും കൊള്ളാത്തവർ എന്ന് പരിഹസിക്കപ്പെട്ട ഈ നേതാവിന്റെ ദൃഢനിശ്ചയമായിരുന്നു UPയിലെ 80 സീറ്റും BJP നേടുമെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെയും അവകാശവാദങ്ങളെ അട്ടിമറിച്ചത്.